IPLന്റെ 18-ാം സീസണിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കഷ്ടകാലം തുടരുകയാണ്. സീസണിലെ മൂന്നാമത്തെ കളി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ തോൽവിയും ഏറ്റുവാങ്ങിയിരിക്കുകയാണ് അജിങ്ക്യ രഹാനെയും സംഘവും. ഇതോടെ സീസണിൽ ആദ്യമായി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് അവർ കൂപ്പുകുത്തുകയും ചെയ്തു. മുംബൈ ഇന്ത്യൻസുമായി വാങ്കഡെയിൽ നടന്ന പോരാട്ടത്തിൽ പൊരുതാൻ പോലും സാധിക്കാതെ 8 വിക്കറ്റിന്റെ നാണംകെട്ട പരാജയമാണ് KKRന് നേരിട്ടത്. ഇതാണ് ഒറ്റയടിക്ക് അവരെ ലീഗിലെ 10-ാം സ്ഥാനത്തേക്ക് തള്ളിയിടുകയും ചെയ്തു. ടീമിന്റെ ദയനീയ പ്രകടനം ആരാധകരെ വളരെയധികം ക്ഷുഭിതരാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അവർ ടീം മാനേജ്മെന്റിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ നായകനായി വന്നിരിക്കുന്ന ഇന്ത്യൻ വെറ്ററൻ താരം ajinkya rahane സീസൺ അവസാനിക്കും മുമ്പ് തന്നെ നായകസ്ഥാനത്ത് നിന്നും തെറിക്കുമെന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ IPL കിരീടം സ്വന്തമാക്കിയ ശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിൽ നിന്നും ഇത്തരമൊരു പ്രകടനം ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ടീമിന് ഇപ്പോൾ നേരിട്ടിരിക്കുന്ന ഈ ദുരന്തത്തിന്റെ പ്രധാന കാരണക്കാരൻ KKR management തന്നെയാണ്. കഴിഞ്ഞ സീസണിന് ശേഷം അവർ കാണിച്ച മണ്ടത്തരങ്ങളാണ് ഈ ടീമിനെ ഈ തരത്തിലേക്ക് തകർത്തിരിക്കുന്നത്. IPL കിരീടത്തിനുള്ള KKRന്റെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച നായകനാണ് ശ്രേയസ് അയ്യർ. എന്നാൽ ഇതിന്റെ നന്ദി പോലും കാണിക്കാതെയാണ് സീസണിനു ശേഷം അദ്ദേഹത്തെ KKR കൈവിട്ടത്. അതിന്റെ ഫലമാണ് ഇപ്പോൾ ടീം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. വെങ്കടേഷ് അയ്യരെ മെഗാലേലത്തിൽ തിരികെ വാങ്ങാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുടക്കിയത് 23.75 കോടി രൂപയാണ്. പകരം കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയുടെ IPL കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച English opener Phil Salt, Australian pacer Mitchell Starc എന്നിവരെ കൈവിടുകയും ചെയ്തു. പക്ഷേ ഇത് ഭൂലോക മണ്ടത്തരമായി പോയെന്നും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഈ സീസണിൽ KKR play off പോലും കാണില്ലെന്നും ആരാധകർ തുറന്നടിക്കുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കഴിഞ്ഞ IPL കിരീട നേട്ടത്തിന് പിന്നിൽ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ, ടീം ഉപദേശകനായ ഗൗതം ഗംഭീർ എന്നിവരായിരുന്നു. പക്ഷേ ഈ സീസണിൽ രണ്ടുപേരും ടീമിനോടൊപ്പമില്ല. ഇതിൽ ഗംഭീറിന് നഷ്ടമായത് തടയാൻ സാധിക്കില്ലെങ്കിലും ശ്രേയസിനെ തീർച്ചയായും നിലനിർത്താമായിരുന്നു. കാരണം ടീമിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ ശ്രേയസിന് പകരം അജിങ്ക്യ രഹാനെയെ ക്യാപ്റ്റനാക്കിയതോടെ KKRന്റെ കഷ്ടകാലം തുടങ്ങിയതായും ആരാധകർ മുന്നറിയിപ്പ് നൽകുന്നു. IPL point പട്ടികയിലെ അവസാന സ്ഥാനക്കാരിലേക്കുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഈ വീഴ്ച പ്രതീക്ഷിച്ചതാണ്. കാരണം ശ്രേയസ് അയ്യരും ഗൗതം ഗംഭീറും ഇല്ലെങ്കിൽ ഈ ടീം ഒന്നുമല്ല. കഴിഞ്ഞ എഡിഷനിൽ ടീമിനെ ചാമ്പ്യൻ സംഘമായി മാറ്റിയെടുത്തത് ഈ രണ്ടുപേരാണ്. ഗംഭീർ ഇന്ത്യൻ കോച്ച് റോളിലേക്ക് മാറിയപ്പോൾ ശ്രേയസിനെ അപമാനിച്ചാണ് KKR ഇറക്കി.